നാർകോട്ടിക് ലഹരി വിഭാഗത്തിൽപ്പെട്ട ഖാത്ത് ഇലകൾ ചവയ്ക്കുന്നത് യമൻ ജീവിത രീതികളിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ്. ഖാത്ത് ഇലകൾ ചവച്ച് ഇരു കവിളുകളും വീർപ്പിച്ച് നടക്കുന്ന പുരുഷന്മാരും കുട്ടികളും യമൻ തെരുവുകളിലെ പതിവ് കാഴ്ചയാണ്. യമൻ തലസ്ഥാനമായ സനായിൽ നിന്ന് ട്വന്റി ഫോർ പ്രതിനിധി അൻവർ പാലേരി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മദ്യവും മയക്കുമരുന്നും നിഷിദ്ധമായ യമൻ ജനതയുടെ നിത്യജീവിതത്തിൽ ഖാത്തിലകൾ ചവയ്ക്കുന്നത് അഭിമാനത്തിന്റെയും പൗരുഷത്തിന്റെയും ഭാഗമാണ്. തോളിൽ തൂക്കിയിടുന്ന കലാഷ്നിക്കോവ് ഗണ്ണും കയ്യിലോ മടിക്കെട്ടിലോ ഒരു കെട്ട് ഖാത്തിലയുമില്ലെങ്കിൽ സനായിലെ ഒരു ശരാശരി യമൻ പൗരനെ നിങ്ങൾ കണ്ടിട്ടില്ല എന്നർത്ഥം. പ്രത്യേകിച്ച് ഹൂതി നിയന്ത്രണത്തിലുള്ള മേഖലകളിലാണ് ഖാത്തിലകളുടെ വിപണനവും ഉപയോഗവും കൂടുതലുള്ളതെന്ന് യമനികൾ പറയുന്നു. ഓഫീസിൽ ജോലി ചെയ്യുന്നവരും വാഹനമോടിക്കുമ്പോഴും മജ്ലിസുകളിൽ വെറുതെ സൊറ പറഞ്ഞിരിക്കുമ്പോഴുമെല്ലാം ഖാത്തിലകൾ സദാസമയവും ചവച്ചിരിക്കുന്നത് നിത്യജീവിതത്തിന്റെ ഭാഗം. സാമൂഹിക ഒത്തുചേരലുകൾ, രാഷ്ട്രീയ യോഗങ്ങൾ, വിവാഹങ്ങൾ, അനുശോചന ചടങ്ങുകൾ, മരണവീടുകൾ തുടങ്ങിയ എല്ലായിടത്തും ആളുകൾ കൂടിയിരുന്ന് കാത്ത എഡ്യൂലിസ് എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ പച്ചില ചവച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ വെറ്റില മുറുക്കുന്ന പഴയ ആളുകളെ ഓർമ്മ വന്നേക്കും. എന്നാൽ ഈ ഇലകൾ അത്ര നിസ്സാരക്കാരനല്ലെന്ന് ഇവർ തന്നെ പറയുന്നു. വിസ്കിയോ ബ്രാൻഡിയോ ഇല്ലാത്ത നാട്ടിൽ അല്പം കിക്ക് കിട്ടാൻ ഇത് ധാരാളമാണത്രേ. വീര്യം കുറഞ്ഞ ഖാത്തിലകൾ മുതൽ ഗുണവും മണവുമുള്ള വീര്യം കൂടിയ ഖാത്തിലകൾ വരെ ചന്തയിൽ സുലഭമാണ്. ലഹരി മൂത്ത് തലയ്ക്ക് പിടിക്കുന്നത് വരെ ഖാത്തിലകൾ ചവച്ചുകൊണ്ടിരുന്നാൽ ലഭിക്കുന്ന സുഖം ഒന്ന് വേറെയാണെന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ഭൂഖാലിദ് എന്ന ചെറുപ്പക്കാരനായ യമൻ സ്വദേശി പറഞ്ഞു. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ദിനചര്യയുടെ ഭാഗമായി കാത്തിലകൾ ചവയ്ക്കാറുണ്ടെങ്കിലും അല്പം വിദ്യാഭ്യാസമുള്ള യുവതലമുറ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായും ചിലർ ചൂണ്ടിക്കാട്ടി. യമനിൽ പ്രായപൂർത്തിയായ പുരുഷന്മാരിൽ ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനവും പ്രായപൂർത്തിയായ സ്ത്രീകളിൽ ഏകദേശം അൻപത് മുതൽ എഴുപത് ശതമാനം പേരും കാത്തിലകൾ ചവയ്ക്കുന്നവരാണ്. വർദ്ധിച്ച ജാഗ്രത, സംസാരശേഷി, വിശപ്പ് കുറയൽ, അതിയായ സന്തോഷം എന്നിവ ഇതിന്റെ ഭാഗമാണെങ്കിലും ഉറക്കമില്ലായ്മ, ദന്ത വായ സംബന്ധമായ പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ് എന്നിവ ഇതിന്റെ പാർശ്വഫലങ്ങളാണെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ആപ്പിളും മുന്തിരിയും സ്ട്രോബെറിയും ഉൾപ്പെടെയുള്ള ഭക്ഷ്യവിളകൾക്ക് പകരം വലിയ അളവിൽ കൃഷിഭൂമിയും വെള്ളവും കാത്തുകൃഷിക്കായി ഉപയോഗിക്കുന്നത് കാർഷിക മേഖലയെയും സാരമായി ബാധിക്കുന്നുണ്ട്. യമനിലെ കാർഷിക ജി ഡി പിയുടെ മൂന്നിലൊന്ന് കാത്ത് കൃഷിയിൽ നിന്നാണെന്നും പഠന റിപ്പോർട്ടുകളുണ്ട്. കുടുംബ ബജറ്റിന്റെ പത്ത് ശതമാനവും കാത്തിലകൾക്കാണ് വിനിയോഗിക്കുന്നതെങ്കിൽ ദരിദ്ര കുടുംബങ്ങളിലെ കുടുംബ വരുമാനത്തിന്റെ ഏകദേശം അൻപത് ശതമാനവും ഈ പച്ചില ലഹരിക്കായി മാറ്റിവെക്കുന്നത് കുടുംബങ്ങളുടെ താളം തെറ്റിക്കുന്നു. കാത്തിലകൾ പതിവായി ഉപയോഗിക്കുന്ന ഒരാളുടെ വരുമാനത്തിന്റെ എൺപത് ശതമാനവും ഇങ്ങനെ ചവച്ചു കളയുന്നു എന്ന് ചുരുക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഖാത്ത് ഇലകളെ ലോകാരോഗ്യ സംഘടന ഡ്രഗ് ഓഫ് അബ്യൂസ് ഇനത്തിൽ പെടുത്തിയിട്ടുണ്ടെങ്കിലും അതൊരു ഗുരുതരമായ ആഗോള പ്രശ്നമായി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. എന്നാൽ യമനിലെ എല്ലാ സാമൂഹ്യ സദസ്സുകളിലും, വിവാഹം ഉൾപ്പെടെയുള്ള സമൂഹ സദസ്സുകളിലെല്ലാം ഖാത്ത് ഒരു പ്രധാന വിഭവമാണ്. യമൻ തലസ്ഥാനമായ സനായിൽ നിന്നും അൻവർ പാലേരി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.